കുറച്ചേരം കൂടിയിരിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണ്. അതുകൊണ്ട് തന്നെ ഒരു സംസാരത്തിലേക്ക് പോകുന്നില്ല. ഇന്നത്തെ ഈ അനുസ്മരണം അത് വളരെ മഹത്തായ ഒരു കാര്യമാണ്. ഇന്നിപ്പോൾ രണ്ടുപേരെ നമ്മൾ അജണ്ടയിൽ ഇല്ലാതെങ്കിൽ പോലും കഴിഞ്ഞ ദിവസം നമ്മളോട് വിട പറഞ്ഞ മോഹനേട്ടനെ,
ബാലേന്ദ്രൻ തെക്കന്മാർ.
ബാലേന്ദ്രൻ.
ബാലേന്ദ്രൻ തെക്കന്മാർ.
അദ്ദേഹത്തെ നമ്മൾ അനുസ്മരിച്ചു. അതുപോലെ തന്നെ ജബ്ബാരിയുടെ ഈ അടുത്ത കാലത്ത് മരിച്ച സമയത്തൊക്കെ ഒരുപാട് ചർച്ചകൾ നമ്മുടെ പല ഗ്രൂപ്പുകളിലും ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് അദ്ദേഹത്തെ കൂടുതൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു ജബ്ബാരിയുടെ വേർപാട് കൊണ്ട് അദ്ദേഹം ഈ പ്രവാസ ലോകത്ത് പടുത്തുയർത്തിയൊരു ആദർശം ഇവിടുന്ന് വിട്ടുപോകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം ഈ അടുത്ത സമയത്ത് ഒരു പ്രവാസിയായിട്ടുള്ള ഒരു എഴുത്തുകാരനെ ഒരു പരിപാടിക്ക് വിളിച്ചപ്പോൾ പറഞ്ഞു, എന്റെ ഫോട്ടോ അതിലില്ല, അപ്പൊ പിന്നെ ഞാനതിന് വരുന്നില്ല എന്ന് പറഞ്ഞു. അതിൽ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നില്ല. അങ്ങനെ മനോഭാവമുള്ള ആളുകളുള്ള സമയത്താണ് വെള്ളിയോടനെ പോലുള്ള ആളുകൾ നിരന്തരമായിട്ട് ഇത്തരം ചർച്ചകൾ സംഘടിപ്പിക്കുന്നത്. ഞാനിങ്ങനെ നോക്കുമായിരുന്നു, വെള്ളിയോടന് വേണമെങ്കിൽ അതിന്റെ ഇടയിൽ ഒരു ഫോട്ടോ വെക്കാം, പക്ഷെ ഫോട്ടോ ഇല്ല.
ഇല്ല.
ഇത് ഒന്നാമത്തെ പരിപാടി അല്ല, ഇത് നാലും അഞ്ചും തുടർച്ചയായിട്ട് ഈ സീസണിൽ മുമ്പ് സ്ഥിരമായിട്ട് വെള്ളിയോടൻ പല പേരുകളിൽ പ്രത്യക്ഷപ്പെടും. ഇന്നിപ്പോ പ്രവാസി ബുക്കാണെങ്കിൽ മുമ്പ് പാം ബുക്കായിരിക്കും.
നാളെ പാമ്പ്.
ഇത് പറ്റാത്തൊരു സമയത്ത് അദ്ദേഹം പുതിയൊരു പുസ്തകമായിട്ട് പുതിയൊരു പേരുമായിട്ട് വരും. കൂടെ പ്രവീൺ ഉണ്ട്, പക്ഷെ പ്രവീൺ ഫോട്ടോ വെക്കൂട്ടോ.
പ്രവീണിന്റെ ഫോട്ടോ ഞാൻ നിർബന്ധിക്കുന്നത്.
അതെ അതെ. അപ്പം ഈ ജബ്ബാരിക്കാനെ കുറിച്ച് പറയുമ്പോഴാണ് അങ്ങനെ കണക്ട് ചെയ്യുന്ന, ഇപ്പം ഞാൻ നേരത്തെ ഓർക്കായിരുന്നു മോഹനേട്ടനൊക്കെ അവിടെ ഉള്ളപ്പോൾ ഈ മോഹനേട്ടന്റെ ആ ഒരു പിന്നെ ഉത്സാഹത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശ്രമഫലമായിട്ടാണ് ഈ ബുക്ക് ഫെയർ വരുന്നതും ആ ബുക്ക് ഫെയർ മൂലമാണ് നമ്മളൊക്കെ കണക്ട് ആകുന്നത്. പക്ഷെ മോഹനേട്ടനെ ഞാൻ കാണുമ്പോൾ ആ ഫോട്ടോ ഒക്കെ കാണുമ്പോഴേ ഈ മൈക്രോസോഫ്റ്റിന്റെ CEO ഉണ്ട് സത്യ നദെല്ല, അങ്ങേരെ പോലെ ഭയങ്കര ഒരു വലിയൊരാളാണെന്നുള്ളതാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. കണ്ടു അത് അദ്ദേഹം പിടുത്തം തന്നിട്ടുണ്ടല്ല. പക്ഷേ ഗീതേച്ചിയുടെ സോഷ്യൽ മീഡിയ ഇടപെടലോട് കൂടിയിട്ട് അദ്ദേഹം ഒരു പഞ്ചപാവമാണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മനുഷ്യനാണെന്നുള്ളത് അതൊക്കെ പൊളിച്ചു കൊടുത്തു ഗീതേച്ചി. അപ്പൊ ഒരു സ്നേഹത്തിന്റെ ഒരു സൗഹൃദത്തിന്റെ ഒരു വേദിയാണ് നമ്മളിവിടെ പടുത്തുയർത്തുന്നത്. അതിപ്പോ നമുക്ക് പ്രവാസ ലോകത്ത് ഒരുപാട് കൂട്ടായ്മകളുണ്ട്, അവിടൊക്കെ നമ്മൾ പടുത്തുയർത്തുന്നത് അത്തരം ഒരു വേദി തന്നെയാണ് എന്നുള്ളതാണ്. അത് സൗഹൃദം തുടരേണ്ടതുണ്ട്. അത് കാഫിന്റെ പേരിലാണെങ്കിലും പാമ്പുസ്തകമാണെങ്കിലും പ്രവാസി ബുക്സ് ആണെങ്കിലും അക്ഷരക്കൂട്ടാണെങ്കിലും പിന്നെ ഇനിയിപ്പോ ഏതാനും മാസങ്ങൾക്ക് കഴിഞ്ഞാൽ നമുക്കൊരു 10-15 ദിവസം ഷാർജ ബുക്സ് ഉത്സവത്തിൽ നമുക്ക് കാണാം. എല്ലാ ദിവസവും പോകുന്നുണ്ട് അവിടെ. അപ്പോഴാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സ്ഥിരം പോകാൻ തുടങ്ങിയപ്പോഴാണ് ഞാനൊക്കെ ആകെ 2 ഷർട്ടാണ് എന്റെയൊക്കെ കയ്യിലുണ്ടാവുക. പക്ഷേ അതിന് മാറ്റം വന്നത് ഈ മുസ്തഫ എല്ലാ ദിവസവും പോകുമ്പോൾ ഫോട്ടോ വരുമ്പോൾ വൈഫ് ചോദിക്കും, നിങ്ങൾക്ക് ഈ ഒരു ഷർട്ട് മാത്രമേ ഉള്ളൂ എന്ന്. അന്ന് പോയി വാങ്ങിച്ചൊരു കുറെ ഷർട്ടുകൾ വാങ്ങിച്ചു. അപ്പൊ മീൻസ് നമുക്ക് കാണാനും സൗഹൃദം പങ്കുവെക്കാനും ഒക്കെയുള്ള വേദികളാണ്. ഏതായാലും ഞാൻ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. രണ്ട് പുസ്തകങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇത് നമ്മുടെ അവരുടെ രണ്ട് പുസ്തകം മാത്രമല്ല സത്യത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അതിലൂടെ നമ്മൾ നമ്മളുടെ എല്ലാവരുടെയും പുസ്തകങ്ങളെയും എല്ലാവരുടെയും എഴുത്തിനെയും വായനയും ഒക്കെയാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം അക്ബർ അലിക്കര എന്ന് പറയുന്നത് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. പ്രത്യേകിച്ച് ഞാൻ മറക്കില്ല, ഞാൻ പെണ്ണ് കാണാൻ പോയിട്ട് എനിക്ക് അവിടുന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അലിക്കര ഞങ്ങളുടെ തൊട്ടടുത്താണ്. തന്നെയല്ല, അദ്ദേഹത്തിനെ എനിക്കറിയുന്നത് നേരത്തെ ഇവിടെ സജ്ജനാത്ത പറഞ്ഞ പോലെ വലിയ പ്രാസംഗികൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ അദ്ദേഹത്തെ കാണുന്നത്. ഓർമ്മയുടെ സദസ്സിൽ 2-3 സദസ്സിൽ അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പൊ ഒരിക്കൽ ഞാനും പ്രസംഗിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ എൻ്റെ പ്രസംഗമൊക്കെ കൊളായി പോയി അന്ന്, അല്ലേ പ്രവീണ അറിയാന്ന്. പക്ഷെ അദ്ദേഹത്തിന്റെ ആമുഖത്തിൽ ഞാൻ അദ്ദേഹവുമായി കണക്റ്റായി. ആമുഖത്തിൽ എൻ്റെ ഒരു സുഹൃത്തിനെ കുറിച്ച് അവിടെ പരാമർശിക്കുന്നുണ്ട്. ഒരു പിന്നെ നിസാർ കോടത്തൂർ. നിസാർ കോടത്തൂർ എൻ്റെ സുഹൃത്താണ്. ഞങ്ങൾ സ്കൂൾ മുതൽ ഒരുമിച്ച് പഠിച്ചതാണ്. പിന്നെ കേരളവർമ്മ കോളേജിലെ എഡിറ്ററായിരുന്നു. അദ്ദേഹത്തെ അതിൽ പരാമർശിക്കുന്നുണ്ട്. നമ്മൾ വളരെ ആത്മബന്ധം ഉണ്ടായിരുന്ന ഒരു വളരെ ചെറുപ്പകാലത്ത് തന്നെ അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. ആ പുസ്തകം വായിച്ചപ്പോഴാണ് അദ്ദേഹത്തിന്റെ പുസ്തകം ഇപ്പോൾ ഏറ്റവും വലിയ എഫേർട്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹം അത് വീട്ടിൽ കൊണ്ടുവന്നു. ആ സമയത്ത് എനിക്ക് അവിടെ സ്വീകരിക്കാൻ സൗകര്യം ഉണ്ടായില്ല എന്നുള്ളൊരു വിഷമം കൂടിയുണ്ട്. എൻ്റെ മക്കളാണത് ഏറ്റുവാങ്ങിച്ചത് അദ്ദേഹത്തിന്റെ കയ്യിൽ. ആ പുസ്തകം വായിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഫീൽ ചെയ്തത്, ഒരു സാധാരണ പ്രവാസികളുടെ കഥകളൊക്കെ നമ്മൾ വായിക്കാറുണ്ട്, പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കുറേയും കൂടും ആഴമുള്ള എഴുത്തുകാരുടെ, ഇപ്പൊ നമ്മൾ അക്ബർ കക്കട്ടിലോ അങ്ങനെയുള്ള കുറേയും കൂടെ ഒക്കെ ഇരുത്തം വന്ന ആളുകളുടെ എഴുത്ത് പോലെ എനിക്കത് വല്ലാതെ ആ ഒരു എഴുത്തിന്റെ ഒഴുക്ക്, എഴുത്തിന്റെ കഥ കൊണ്ടുവരുന്നത് ഒക്കെ നന്നായിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് ഓരോ കഥാപാത്രത്തെയും സന്ദർഭങ്ങളെയും ഒക്കെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒറ്റ വിഷമം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കഥകളൊക്കെ അവസാനിപ്പിക്കുന്നത് ഒരു ടിപ്പിക്കൽ വേലായിപ്പോയി, ഒരു സങ്കടം മനസ്സിൽ നിറച്ചുകൊണ്ടാണ്. ഇപ്പം ആനക്കാരി ആമിനയിലൊക്കെ നമുക്കൊരു അതുവരെ നല്ല മനോഹരമായിട്ടൊരു ആർജവമൊക്കെയുള്ള ഒരു സ്ത്രീയെ കുറിച്ചാണ് നമ്മൾ എന്തിനും പോകുന്ന ഏത് സാഹചര്യത്തെയും കൈകാര്യം ചെയ്യാമെന്നൊരു സ്ത്രീ അവസാനമാകുമ്പോഴത്തേക്ക് അവരതിൽ വീണ് പോകുമ്പോൾ, അവരതിൽ അവസാനിച്ചു പോകുമ്പോൾ നമുക്കൊരു എന്തോ ഒരു ഈ കഥയെ മറ്റൊരു തലത്തിൽ എഴുതിയിരുന്നെങ്കിൽ എന്ന് ഓർത്തുപോയി. പിന്നെ രാഷ്ട്രീയ ഈ അടുത്ത് വായിച്ച, നേരത്തെ അവിടെ ചരിത്രം പറഞ്ഞ പോലെ ഞാൻ ഈ അടുത്ത് വായിച്ച രണ്ട് ആത്മകഥകളാണെന്ന് എം.എ. ലോറൻസിന്റെ ആത്മകഥയും അതുപോലെ തന്നെ ഇപ്പൊ വായിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജാനുവിന്റെ അടിമമക്ക എന്നുള്ളതും. ഈ പുസ്തകം വായിക്കുമ്പോൾ ഈ കഥകൾ എനിക്ക് പെട്ടെന്ന് ചില കാര്യങ്ങൾ അവിടെ ഉദാഹരണത്തിന് എറണാകുളത്ത് നടന്നതിനെ കുറിച്ച് പറയുമ്പോൾ എം.എ. ലോറൻസിന്റെ ആത്മകഥയിലൊക്കെ ആ എറണാകുളം ഭാഗത്തുള്ള എല്ലാ പിന്നെ അടിസ്ഥാന സമരങ്ങളെ കുറിച്ച് ഒക്കെ പറയുന്നുണ്ട്. അതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു പോകുന്നത്. അതൊരു കഥ പറയുമ്പോൾ കഥ ചെറുതായിരിക്കും, ഒരു ചെറിയ സന്ദർഭത്തെ കുറിച്ചായിരിക്കും പറയണ്ടാവുക. പക്ഷെ അതിലൂടെ വായനക്കാരന് മറ്റു പല കാര്യങ്ങളിലേക്കും കണക്ട് ചെയ്യാൻ, പറയാതെ പറയുന്ന കുറെ കാര്യങ്ങൾ പറയാൻ കഴിയുക എന്നുള്ളത് അത് വലിയ പിന്നെ കാര്യം തന്നെ എൻ്റെ ആമുഖത്തിൽ രണ്ടല്ല രണ്ട് ഇത് പഠനങ്ങളുണ്ട് ആ പുസ്തകത്തിൽ. അതിൽ വളരെ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പം ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ഒന്നുകൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കഥകൾക്ക് ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ എനിക്ക് തോന്നി ഒന്നുകൂടി ചുരുക്കി പറയാമായിരുന്നു എന്ന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട് ആ കഥകളൊക്കെ അവസാനിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി അടുത്ത കഥകളിലൊക്കെ വലിയ കൂടുതൽ ഇതുള്ള കഥകൾ വരട്ടെ എന്നാണ് അദ്ദേഹത്തോട് പറയാനുള്ളത്. അതുപോലെ തന്നെ മനോജിന്റെ എഴുത്തിലേക്ക് വരുമ്പോൾ, മനോജിനെ എഴുത്തുകാരനായിട്ട് പരിചയപ്പെടുന്നതെങ്കിൽ പോലും എനിക്ക് അദ്ദേഹത്തിന്റെ എഴുത്തിനേക്കാൾ കൂടുതൽ ഇഷ്ടമായത് ഇടയ്ക്ക് നല്ല ഫോട്ടോ എടുത്ത് തരും പുള്ളി. അപ്പം ഇനിയിപ്പോ പുസ്തകം വാങ്ങിക്കാനുള്ള തന്ത്രമാണെന്ന് എനിക്കറിയില്ല. അത് അവിടെ നിൽക്കുന്ന ഫോട്ടോ ഒക്കെ എടുത്ത് അപ്പം തന്നെ ഫോട്ടോ അയച്ചു. പിന്നെ നമുക്കൊരു രക്ഷയില്ല. പിറ്റേന്നാ കാണുമ്പോൾ ഫസ്റ്റ് പുള്ളിയുടെ ബുക്ക്. ഇപ്രാവശ്യം പോയപ്പോഴും അങ്ങനെ തന്നെ പുള്ളി ആദ്യം വാങ്ങിച്ചത് പുള്ളിയുടെ ബുക്കാണ് അല്ലേ? അപ്പം ആദ്യത്തെ പുസ്തകത്തിൽ നല്ല കഥകളായിരുന്നു. പക്ഷെ എനിക്ക് ഫീൽ ചെയ്തത് ആദ്യത്തെ പുസ്തകത്തിൽ വളരെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു എഴുത്തായിരുന്നു. കഥകളൊക്കെ വളരെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ട് വലിയ കഥാബീജം ഒന്നും കൊണ്ടുവരാതെ നേരെ നമ്മളൊക്കെ സാധാരണ ഒരു ഞാൻ ഇന്നൊരു സംഭവം ഉണ്ടായടാ എന്ന രീതിയിൽ പറയുന്ന രീതിയിലായിരുന്നു എഴുത്ത്. പക്ഷെ രണ്ടാമത്തെ പുസ്തകം വായിച്ചപ്പോഴത്തേക്ക് അത് ഞെട്ടിച്ചു കളഞ്ഞു. അതൊരു മറ്റൊരു തലത്തിലേക്ക് അതിനെ കൊണ്ടുവരാൻ കഴിഞ്ഞു. പക്ഷെ അപ്പോഴും എനിക്ക് ഫീൽ ചെയ്തത്, ഈ ഇത് പറയുമ്പോൾ ഒരു കാര്യം പറയണം, ഞങ്ങള് നാട്ടില് ഈ ഞങ്ങളുടെ നാട്ടിലൊരു ഗ്രൗണ്ട് ഉണ്ട്. അപ്പൊ ഈ 82 മുതലൊക്കെ കപിൽ ദേവ് കപ്പ് നേടിയ കാലം മുതൽ അവിടെ ക്രിക്കറ്റ് കളി നടക്കുന്നതാണ്. എല്ലാവരും ക്രിക്കറ്റ് കളി കാണാൻ വേണ്ടിയിട്ട് TV ഉള്ള ഒരു വീട്ടിലിരിക്കലാണ് ഞങ്ങളുടെ മെയിൻ പരിപാടി. ഒരു റഷീദ് ഖാൻ ഉണ്ട്. ഈ റഷീദ് ഖാൻ കളി പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം തോന്നുന്നു സച്ചിൻ ടെണ്ടുൽക്കർ ഒന്നും ഒന്നുമല്ല. പക്ഷെ കളിക്കാൻ നേരത്തെ റഷീദ് ഖാൻ എന്നാൽ റഷീദ് ഖാൻ കളിക്കാൻ ആളെ എന്നും ഡക്കാവും, ബോൾ ചെയ്യാനും അറിയില്ല, ഒന്നും അറിയില്ല. അപ്പം കഥേനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഈ റഷീദ് ഖാനൊന്ന് പറയണമെന്ന് പറയാം. അപ്പം എനിക്ക് തോന്നിയത് ഒരു സ്ക്രിപ്റ്റിന്റെ ഒരു രൂപം ചില സമയത്ത് എനിക്ക് തോന്നി, ഒരു സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതിയ പോലുള്ള ഒരു രൂപം എനിക്ക് തോന്നി. കഥയൊക്കെ നന്നായിട്ടുണ്ട്, എല്ലാം നന്നായിട്ടുണ്ട്. പക്ഷെ അതിനിടയിൽ ഉപകഥകളെ കൊണ്ടുവരുമ്പോൾ ഒരു കണക്റ്റഡ് അല്ലാതെ വേറൊരു, ഇപ്പൊ നമ്മൾ സ്ക്രിപ്റ്റ് എഴുതും, സിനിമയുടെ ദാസിനോട് ചോദിച്ചാൽ പറയാം അല്ലേ, സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ അങ്ങനെ അതിന്റെ ഉപകഥനെ സെപ്പറേറ്റ് ആയിട്ട് എഴുതുന്നത്. അപ്പൊ അങ്ങനെയും കൂടി കുറേ ചിലപ്പോൾ ഇനി അടുത്ത കഥയിലൊക്കെ വളരെ നെക്സ്റ്റ് ഒരു തേർഡ് വേർഷൻ വരുമ്പോഴത്തേക്കൊക്കെ ഈ ഇദ്ദേഹത്തൊന്നും ചിലപ്പോൾ നമ്മുടെ സദസ്സിലൊന്നും കിട്ടൂല.
അള്ളാ കാക്കട്ടെ, അള്ള കാക്കട്ടെ.
അങ്ങനത്തെ ഒരു നിലയിലേക്ക് ഉയരട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഈ സംഗമത്തിൽ വന്നതിൽ എല്ലാ സന്തോഷം. പ്രത്യേകിച്ച് ഈ നമ്മുടെ വെള്ളിയോടന് എൻ്റെ ഫോട്ടോ വെച്ചാൽ മാത്രമേ ഞാൻ വരുന്നില്ല, ഞാൻ മുന്നേ വന്നിട്ടുണ്ട്, ഫോട്ടോ ഇല്ലെങ്കിലും വരാറുണ്ട്. എല്ലാവരും അതുപോലെ നമ്മുടെ ഫോട്ടോ ഇല്ലെങ്കിലും ഈ പരിപാടിക്കൊക്കെ വരണം. അവിടെ സൗഹൃദമാണ് നമ്മുടെ ഏറ്റവും വലിയ ഇതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആശംസകൾ നേരുന്നു. Thank you.
നന്ദി നവാസ്. ഈ സംസാരിക്കാൻ കഴിവ്.